Welcome to Rhythm of Learning. L G എസിന്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്ത് ഏത് ടോപ്പിക് അപ്ലോഡ് ചെയ്തതെന്ന് അറിയാലോ? ഏതായിരുന്നു? കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി അഥവാ നമ്മുടെ നിയമനിർമ്മാണ സഭ, ഇന്ത്യയുടെ നിയമ നിയമനിർമ്മാണ സഭയായിരുന്നു അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിൽ കുറച്ച് ഭാഗങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അതായത് നമ്മൾ കുറച്ച് നമ്മൾ പറഞ്ഞു എങ്ങനെയാണ് രണ്ടു വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് ദിവസവും എടുത്തിട്ടാണ് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതി തയ്യാറാക്കിയെന്ന് പറഞ്ഞു അല്ലെ. അപ്പോ അതിന് വേണ്ടിയിട്ട് കുറേയധികം വ്യക്തികൾ ഉണ്ടായിരുന്നു, ആൾക്കാരുടെ പേര്, എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു ഇന്ത്യൻ നിയമനിർമ്മാണ സഭയിൽ നിന്നൊക്കെ നമ്മൾ പഠിക്കേണ്ടായി. അപ്പോ ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലുള്ള ആൾക്കാരെ കുറച്ച് കമ്മിറ്റികളായിട്ട് ഡിവൈഡ് ചെയ്ത് ആ കമ്മിറ്റികളാണ് ഓരോരോ ഡ്യൂട്ടികൾ ചെയ്തിരുന്നത്. അപ്പൊ ഈ കമ്മിറ്റികളുടെ ഹെഡ് ഏതാണ്? ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയായ drafting committee, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മൾ ഇന്ന് പഠിക്കണേ. അത് പഠിക്കാൻ പോകുന്നതിന് മുമ്പ് എനിക്ക് ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്. തിങ്കളാഴ്ച നമ്മുടെ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് മൂന്ന് ക്ലാസ് ആയിട്ട് അപ്ലോഡ് ചെയ്ത എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിന്റെ എന്തുണ്ടായിരിക്കും? എക്സാം ഉണ്ടായിരിക്കും. പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ മാത്രം ഉൾക്കൊള്ളുന്ന രീതിയിൽ ഒരു എക്സാം ആണ് നമ്മൾ തിങ്കളാഴ്ച നടത്തുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടുക ടെലഗ്രാം ചാനലിലാണ്. അതുകൊണ്ട് ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികളൊക്കെ അതിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക, അതിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തത് എന്താ പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോഴും നമ്മൾ നോട്ടിഫിക്കേഷൻ വന്നു, കുറെ പേരൊക്കെ അപേക്ഷിച്ചു, പക്ഷെ പലർക്കും ചൂടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി എക്സാമിന്റെ ഡേറ്റ് വന്നിട്ട് ചൂടായിട്ട് കാര്യമില്ല. കാരണം എന്തുകൊണ്ടാണെങ്കിൽ അത്രയും കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഒരു മണിക്കൂറാണ് കഷ്ടി ഇന്നലെ ഒരു മണിക്കൂറോളം ഉണ്ട് ഇന്ത്യയുടെ ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ക്ലാസ്. അപ്പൊ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്തൊക്കെ പറഞ്ഞു വരുമ്പോഴാണ് ഇത്രയും നീണ്ട ഒരു ക്ലാസ് ആയിട്ട് മാറുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ളത് കൊണ്ടാണ് അത്രയും ഭംഗിയായിട്ട് നീട്ടി വലിച്ച് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. കാരണം എന്തുകൊണ്ടാണെങ്കിൽ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് പെട്ടെന്ന് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ സാധിച്ചു എന്ന് വരില്ല, അല്ലെങ്കിൽ റിപ്പീറ്റേഷൻ ഇല്ലെങ്കിൽ കുറച്ചും കൂടി സുഖമായിട്ട് പഠിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അതിന്റെ ഗൗരവത്തോടു കൂടി നിങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ പിന്നെ ബയോളജിയുടെ ക്ലാസ് ആണ്. രണ്ട് ക്ലാസ്സും കൂടെ കഴിഞ്ഞാൽ ബയോളജി കഴിയും. ബയോളജി ഏത് ഭാഗം? പൊതുജനാരോഗ്യം, സാംക്രമിക രോഗങ്ങളും രോഗകാരികളും എന്നുള്ള ഭാഗം കഴിയും. അതിൽ ചിലപ്പോൾ പദ്ധതികൾ കഴിയില്ല, അപ്പൊ പദ്ധതികൾ മാത്രമായിട്ട് നമ്മൾ പരീക്ഷ എടുക്കും. അപ്പൊ പൊതുജനാരോഗ്യത്തിന്റെ ഒരു പരീക്ഷ ഉണ്ടാവും. അപ്പൊ ഈ പരീക്ഷകളൊക്കെ നിങ്ങൾ എഴുതണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അതിനനുസരിച്ച് നോട്ട് പഠിച്ചേ തീരൂ, ക്ലാസ് കേട്ട് പഠിച്ചേ തീരൂ കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. ഇനി നമ്മൾ ഇന്ത്യൻ ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ എന്താണ് പഠിക്കാൻ പോകുന്നത്? കമ്മിറ്റികളെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഭരണഘടനാ നിയമനിർമ്മാണവുമായിട്ട് ഭരണഘടനാ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിനായിട്ട് നമ്മൾ എട്ട് മേജർ ആയിട്ടുള്ള കമ്മിറ്റികൾ, എട്ട് മേജർ കമ്മിറ്റികളെയും വളരെ ഇമ്പോർട്ടന്റ് ആണ്. എട്ട് മേജർ കമ്മിറ്റി കമ്മിറ്റികളില് എട്ടെണ്ണം എന്തായിരുന്നു? മേജർ കമ്മിറ്റികളായിരുന്നു എന്ന് മനസ്സിലാക്കാം. അടുത്തത് എന്താ പറയുന്നത്? അനേകം മൈനർ കമ്മിറ്റികൾ. അനേകം എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത്തിരണ്ടോളം മൈനർ കമ്മിറ്റികളും ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കാം. അപ്പൊ ഭരണഘടനാ നിയമനിർമ്മാണ സഭയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്താണ് അവരുടെ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായിട്ട് നിർവഹിക്കാൻ ഓരോരോ ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിട്ട് ആ ഗ്രൂപ്പ് അനുസരിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അതിലെ പ്രധാനപ്പെട്ട ചില കമ്മിറ്റികളിൽ നമ്മൾ ഇപ്പൊ പറഞ്ഞു എട്ട് മേജർ കമ്മിറ്റിയും ഇരുപത്തിരണ്ടോളം മൈനർ കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ എട്ട് മേജർ കമ്മിറ്റി ഏതാണെന്നും ആ മേജർ കമ്മിറ്റി ഓരോന്നിനെയും കുറിച്ച് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം. ആ എട്ട് മേജർ കമ്മിറ്റികളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്ന് drafting committee, ഒന്ന് drafting committee എന്നാണ് അതിന്റെ പേര്. ഫസ്റ്റത്തെ കമ്മിറ്റി എന്താണ്? Drafting committee. ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഹെഡ് ചെയ്തിരുന്നത് ബി ആർ അംബേദ്കർ ആയിരുന്നു. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമ്മിറ്റികളാണ് പഠിക്കുന്നത്. അതിലെ എട്ട് മൈനർ കമ്മിറ്റി എട്ട് മേജർ കമ്മിറ്റികളും ഇരുപത്തിരണ്ടോളം മൈനർ കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. ആ എട്ട് മേജർ കമ്മിറ്റിയിൽ പ്രധാന കമ്മിറ്റിയാണ് drafting committee. ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി എന്ന് പറയുന്നത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെയാണ്. ആ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് ആരാണ്? ബി ആർ അംബേദ്കർ ആണ്. ആരാണ്? ബി ആർ അംബേദ്കർ ആണ്. ഇനി അടുത്തത് യൂണിയൻ പവർ കമ്മിറ്റി. എന്താണ് യൂണിയൻ പവർ കമ്മിറ്റി? അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു, യൂണിയൻ പവർ എന്നാണ് അതിന്റെ പേര്. ഈ യൂണിയൻ പവർ കമ്മിറ്റിയുടെ ചെയർമാൻ അല്ലെങ്കിൽ ഹെഡ് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. യൂണിയൻ പവർ കമ്മിറ്റിയുടെ ഹെഡ് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഇനി യൂണിയൻ പവർ മാത്രമല്ല, Union Constitution Committee, Union Power Committee കൂടാതെ യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി ഉണ്ടായിരുന്നു. ഈ യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയുടെയും ഹെഡ് ആര് തന്നെയായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അപ്പൊ Union Power Committee, Union Constitution Committee എന്നിവയുടെ ഹെഡ് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഇനി അടുത്തത് ജവഹർലാൽ നെഹ്റു സ്റ്റേറ്റ് കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റി ഉണ്ട്. എന്താ കമ്മിറ്റിയുടെ പേര്? സ്റ്റേറ്റ് കേട്ടോ, സ്റ്റേറ്റ് കമ്മിറ്റി. ഈ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ഹെഡും ആര് തന്നെയാണ്? ജവഹർലാൽ നെഹ്റു തന്നെയാണ്. അപ്പൊ നാല് കമ്മിറ്റികൾ പഠിച്ചില്ലേ മക്കളെ നമ്മള്? ഒന്ന് drafting committee, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ബി ആർ അംബേദ്കർ. അടുത്ത Union Power Committee, Union Constitution Committee, State Committee തുടങ്ങിയ കമ്മിറ്റികളുടെ ചെയർമാൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അപ്പൊ ഏതൊക്കെയാണ് Jawaharlal Nehru? Union Power Committee, Union Constitution Committee, State Committee. ഇനി അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി. എന്താണ് പ്രൊവിൻഷ്യൽ? പ്രൊവിൻഷ്യൽ പ്രൊവിൻഷ്യൽ ട്ടോ, പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി എന്നാണ് അതിന്റെ പേര്. നെക്സ്റ്റ് വൺ പ്രൊവിൻഷ്യൽ ആണ്, പ്രോ ആണ്, പ്രൊവിൻഷ്യൽ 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 എന്താണ്? പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ്. പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ സർദാർ വല്ലഭായ് പട്ടേലാണ്. അദ്ദേഹം ഈ കമ്മിറ്റിയെ കൂടാതെ മൗലികാവകാശ കമ്മിറ്റി, എന്താണ് മൗലികാവകാശം? മൗലികാവകാശ കമ്മിറ്റിയുടെയും ന്യൂനപക്ഷ കമ്മിറ്റിയുടെയും ന്യൂനപക്ഷ കമ്മിറ്റിയുടെയും ട്രൈബൽ കമ്മിറ്റിയുടെയും ചെയർമാൻ ആയിരുന്നു. അപ്പൊ സർദാർ വല്ലഭായ് പട്ടേൽ കുറച്ചും കൂടി കൂടുതൽ കമ്മിറ്റിയുടെ ഹെഡ് ആയിരുന്നു. പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി, മൗലിക അവകാശ കമ്മിറ്റി, ന്യൂനപക്ഷ കമ്മിറ്റി, ട്രൈബൽ കമ്മിറ്റി. പക്ഷെ ഇതൊക്കെ ഒരുമിച്ചാ പറയണേ. ന്യൂനപക്ഷം ഇപ്പൊ നമ്മൾ ഒരേ എന്താ പറയുന്നത് കുറെ വകുപ്പുകൾ ഒരു മന്ത്രിമാർക്ക് കൊടുക്കാറുണ്ട് ഇല്ലേ നമ്മളിവിടെ. അപ്പൊ അതുപോലെ തന്നെ മൗലികാവകാശം, ന്യൂനപക്ഷം, ട്രൈബൽ ഒക്കെ ഒന്നായിട്ട് ആർക്ക് കൊടുത്തു? നമ്മുടെ പട്ടേലിന് കൊടുത്തു. പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി ആർക്ക് കൊടുത്തു? പട്ടേലിന് കൊടുത്തു. സ്റ്റേറ്റ് കമ്മിറ്റി ആർക്ക് കൊടുത്തു? ജവഹർലാൽ നെഹ്റുവിന് കൊടുത്തു. യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയുടെ ഹെഡ് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. യൂണിയൻ പവർ കമ്മിറ്റിയും ജവഹർലാൽ നെഹ്റു ആണ്. ഇനി രണ്ടെണ്ണം കൂടിയല്ലേ ഉള്ളൂ, എട്ടെണ്ണം. ഏഴാമത്തത് അടുത്തത് ഏതാണ്? റൂൾസ് ആൻഡ് പ്രൊസീജിയർ കമ്മിറ്റി എന്നാണ് അടുത്തതിന്റെ പേര്. എന്താണ്? Rules and procedure. Rules rules അതായത് നിയമങ്ങളും അതുപോലെ തന്നെ നടപടിക്രമങ്ങളും. Rules and procedure committee, rules and procedure committee. ഈ കമ്മിറ്റിയെ ഹെഡ് ചെയ്തിരുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. അപ്പൊ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ ഹെഡില് എന്തുണ്ടായിരുന്നു? Rules and procedure committee, doctor Rajendra Prasad. Rules and procedure committee ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇനി അടുത്തത് ഒരെണ്ണം കൂടിയും ഇദ്ദേഹത്തിന്റെ തന്നെ അണ്ടറിലായിരുന്നു, സ്റ്റിയറിംഗ് കമ്മിറ്റി. ഏതാണ്? Steering committee. അപ്പൊ വളയം പിടിച്ച കിടന്നും ആരെന്നെയാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. അപ്പൊ എട്ട് മേജർ കമ്മിറ്റികളാണ് മക്കളെ നമ്മൾ പഠിച്ചത്. ഒരു ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് വരുന്നതും നമ്മളോട് കുറച്ച് ആൾക്കാരെയൊക്കെ തെരഞ്ഞെടുത്ത് ഒരു എന്താണ് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി തയ്യാറാക്കാൻ പറയുന്നതും അങ്ങനെ നമ്മൾ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി മുന്നൂറ്റി എൺപത്തി ഒൻപത് അംഗങ്ങളോട് കൂടി ഒരു ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകരിക്കുന്നതും. ആ ഭരണഘടനാ നിയമനിർമ്മാണ സഭ മുന്നൂറ്റി എൺപത്തി ഒൻപത് അംഗങ്ങളോട് കൂടി രൂപീകരിച്ചിട്ട് ആ സഭ ആ ആൾക്കാരെ മുന്നൂറ്റി എൺപത്തി ഒൻപത് അംഗങ്ങളെ കുറേയധികം ഗ്രൂപ്പുകളായിട്ട് തിരിക്കുകയാണ്. ആ ഗ്രൂപ്പുകൾക്ക് ഓരോ കമ്മിറ്റി എന്ന് പേരിട്ടു. അതിൽ എട്ട് മേജർ കമ്മിറ്റികളും ഇരുപത്തിരണ്ടോളം മൈനർ കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. ഓരോ കമ്മിറ്റിക്കും ഓരോ ഹെഡിനെയും കൊടുത്തു, അവർക്ക് കുറച്ച് ആൾക്കാരെയും കൊടുത്ത് അവരോട് കുറച്ച് ജോലി ചെയ്യാൻ പറയാണ്. അതാണ് ഇവിടെ പറയണത്. അതിൽ ഫസ്റ്റ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മേജർ കമ്മിറ്റികളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് drafting committee. ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ഹെഡ് ആരാണ്, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ഹെഡ് ബി ആർ അംബേദ്കർ ആണ്. ഇനി union power committee, union constitution committee, state committee തുടങ്ങിയ കമ്മിറ്റികളുടെ ഹെഡ് ജവഹർലാൽ നെഹ്റു ആണ്. പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയുടെ ഹെഡ് സർദാർ വല്ലഭായ് പട്ടേലാണ്. മൗലികാവകാശം, ന്യൂനപക്ഷം, ട്രൈബൽ കമ്മിറ്റിയുടെ ഹെഡ് സർദാർ വല്ലഭായ് പട്ടേലാണ്. റൂൾസ് ആൻഡ് പ്രൊസീജിയർ കമ്മിറ്റിയുടെയും സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെയും ഹെഡ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ഒന്നും കൂടെ പറയാണ്, steering committee, rules and procedure കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അടുത്തത് മൗലികാവകാശ ന്യൂനപക്ഷ ട്രൈബൽ കമ്മിറ്റിയുടെ chairman Sardar Vallabhbhai Patel. Provincial constitution കമ്മിറ്റിയുടെ chairman Sardar Vallabhbhai Patel. State കമ്മിറ്റിയുടെ ചെയർമാൻ ജവഹർലാൽ നെഹ്റു, യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ ജവഹർലാൽ നെഹ്റു, യൂണിയൻ പവർ കമ്മിറ്റിയുടെ ചെയർമാൻ ജവഹർലാൽ നെഹ്റു, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ chairman B R Ambedkar, drafting കമ്മിറ്റിയുടെ ചെയർമാൻ ബി ആർ അംബേദ്കർ. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി നമ്മൾ അടുത്തത് എന്താ പഠിക്കണേ അറിയോ? ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പോ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് രൂപീകരിച്ചു എന്നും അതിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നും ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണെന്നും ഒക്കെ. അപ്പൊ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ് എന്ന് നമുക്ക് മനസ്സിലായി. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു. Doctor B R Ambedkar B R Ambedkar ചെയർമാനായിട്ട് ഒരു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ രൂപീകരിക്കുകയാണ്. ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ എത്ര ഇരുപത്തിരണ്ട് കമ്മിറ്റിയിലെ ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കമ്മിറ്റി ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ പറയാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒൻപതാം തീയതി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ രൂപീകരിക്കുന്നു. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഏഴ് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം ഏഴാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? ഏഴ് അംഗങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ പ്രധാനി അല്ലെങ്കിൽ അതിന്റെ ചെയർമാൻ ആയിരുന്നു ആര്? Doctor B R Ambedkar. Chairman ആരാണ്? Doctor B R Ambedkar. അടുത്ത ആളാണ് കെ എം മുൻഷി. ആരാണ്? K M Munshi. Drafting കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന അടുത്ത ആളാണ് കെ എം മുൻഷി. ഇനി അടുത്ത ആളാണ് മുഹമ്മദ് സാദുള്ള. ആരാണ്? മുഹമ്മദ് സാദുള്ള. ഇവരെയൊക്കെ കാണാതെ നിങ്ങൾ പഠിച്ചെന്നേ നിവൃത്തിയുള്ളൂ മക്കളെ. Muhammad Saadulla, doctor B R Ambedkar, K M Munshi, Muhammad Saadulla. അടുത്തത് അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ. അടുത്ത ആളുടെ പേര് അല്ലാടി അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ. അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ എന്ന് പറയുന്ന വ്യക്തി ട്ടോ. B R Ambedkar, K M Munshi, Muhammad Saadulla, Muhammad Saadulla, Muhammad Saadulla. അതുപോലെ തന്നെ Alladi Krishnaswami Iyer. Next one N Gopalaswami Ayyangar. N Gopalaswami N Gopalaswami Ayyangar N Gopalaswami Ayyangar. ആരൊക്കെയാണ്? Doctor B R Ambedkar, K M Munshi, Muhammad Saadulla, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar. രണ്ടുപേരും കൂടി ഉണ്ട്. അടുത്തത് B L B L Mittal B L Mittal B L Mittal. അടുത്തത് D P Khaitan D P Khaitan D P Khaitan. നഖത്തിന്റെ ഗായാണ് ഡി പി ഗെയ്ത്താൻ. ഇനി ഈ ബി എൽ മിത്തലിനെയും ഡി പി ഗെയ്ത്താനെയും പകരം വേറെ ചില ആൾക്കാരെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ചിലപ്പോ ബി എൽ മിത്തലിന് പകരം എൻ മാധവറാവു എന്ന് കാണാം. എൻ മാധവറാവു. മിത്തലിന് പകരം നമുക്ക് മിത്തല് മാധവനായി, മിത്തൽ മാധവറാവു എന്ന് കാണാം. അതുപോലെ തന്നെ ഡി പി ഗെയ്ത്താന് പകരം ടി ടി കൃഷ്ണമാചാരിയെ കാണാം. ടി ടി കൃഷ്ണമാചാരി.
എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡി പി ഗെയ്ത്താൻ മരണമടയുന്നു. മരണമടഞ്ഞപ്പോൾ പകരം ആര് വരുന്നു? ടി ടി കൃഷ്ണമാചാരി വരുന്നു. B L B L Mittal രാജിവെക്കുന്നു. രാജിവെച്ചപ്പോ പകരം ആര് വരുന്നു? എൻ മാധവറാവു വരുന്നു. ക്ലിയർ ആയോ മക്കളെ? അങ്ങനെയാണ് പകരമുള്ള ആൾക്കാർ. അപ്പൊ ചിലപ്പോ ഇവരെ കാണാതെ മറ്റുള്ളവരെയും നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്ന് പറയാൻ കാരണം. ഇപ്പൊ ഡോക്ടർ ബി ആർ അംബേദ്കർ ചെയർമാനായി, K M Munsha K M Munshi, Muhammad Saadulla, Alladi Krishnaswamy Iyer, N Gopalaswami Ayyangar, B L Mittal, D P Khaitan എന്നിവർ അടങ്ങുന്ന ഏഴ് അംഗ കമ്മിറ്റിയെയാണ് നമ്മൾ drafting committee എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് drafting committee നിലവിൽ വരുന്നത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ബി എൽ മിത്തൽ രാജിവെച്ചതിനെ തുടർന്ന് പകരം വന്നത് എൻ മാധവ റാവു ആണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ബി എൽ മിത്തൽ രാജിവെച്ചതിനെ തുടർന്ന് പകരം വന്നത് എൻ മാധവ റാവു ആണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ഡി പി ഗെയ്ത്താൻ മരണമടഞ്ഞതിനെ തുടർന്ന് പകരം വന്നത് ടി ടി കൃഷ്ണമാചാരിയാണ്. ഡി പി ഗെയ്ത്താൻ മരണമടഞ്ഞതിനെ തുടർന്ന് പകരം വന്നത് ആരാണ്? ആരാണ്? ടി ടി കൃഷ്ണമാചാരിയാണ്. ഇതൊക്കെ നിങ്ങൾ ഓർത്തു വെക്കണം. അപ്പൊ doctor B R Ambedkar, K M Munshi, Muhammad Saadulla, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, B L Mittal, D P Khaitan തുടങ്ങിയവരാണ് ഏഴംഗ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഇന്ത്യയിൽ ഇന്ത്യൻ ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലെ എട്ട് മേജർ കമ്മിറ്റികളിലും ഇരുപത്തിരണ്ട് മൈനർ കമ്മിറ്റികളിലും ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് നിലവിൽ വന്നു. ബി എൽ മിത്തൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ചതിനെ തുടർന്ന് പകരം എൻ മാധവറാവു വന്നു. ഡി പി ഗെയ്ത്താൻ മരണപ്പെട്ടതിനെ തുടർന്ന് പകരം ടി ടി കൃഷ്ണമാചാരി വന്നു. ഇനി ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ഡ്രിഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞതാരാണ്? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ഡ്രിഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പരാമർശിച്ചത് ആരാണ് എന്നും കൂടി നമ്മൾ പഠിച്ചു വെക്കുക. അങ്ങനെ പരാമർശിച്ച വ്യക്തി ഡ്രിഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പരാമർശിച്ചത്, ഇങ്ങനെ ഒരു പരാമർശം ഉണ്ടായി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ കുറിച്ച്, ഡ്രിഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പരാമർശിച്ചു. അങ്ങനെ പരാമർശിച്ച ആള് നസറുദ്ദീൻ അഹമ്മദാണ്. അദ്ദേഹത്തിന്റെ പേര് നസറുദ്ദീൻ അഹമ്മദാണ്. അപ്പൊ ഏഴംഗങ്ങളോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതി നിലവിൽ വന്ന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ഡ്രിഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് വിശേഷിപ്പിച്ചത്, പരാമർശിച്ചത് നസറുദ്ദീൻ അഹമ്മദ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ബി എം ബി എൽ മിത്തൽ മരണം രാജിവെച്ചതിനെ തുടർന്ന് പുതിയത് വന്നത് എൻ മാധവറാവു. ഗെയ്ത്താൻ മരണമടഞ്ഞതിനെ തുടർന്ന് പുതിയത് വന്നത് ടി ടി കൃഷ്ണമാചാരി. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ഡ്രിഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? നസറുദ്ദീൻ മുഹമ്മദ് ആണ്. ആരാണ്? നസറുദ്ദീൻ മുഹമ്മദ് ആണ്. ഇനി ഒരു പോയിന്റും കൂടി, ഒരു കാര്യം കൂടി നമുക്ക് ഇപ്പൊ കമ്മിറ്റികൾ നമ്മുടെ കഴിഞ്ഞു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു എന്താ പറയുന്നത്, പ്രധാനപ്പെട്ട കുറെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി ഇന്ത്യൻ ഭരണഘടനയെ ചില ആൾക്കാർ ചില രൂപത്തിൽ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയെ ഓരോ രീതിയിൽ വിശേഷിപ്പിച്ച ആൾക്കാരുടെ പേരും കൂടിയും പഠിച്ചിട്ട് ഇന്നത്തെ ക്ലാസ് തീർക്കാം. ക്വാസി ഫെഡറൽ, ഇന്ത്യൻ ഭരണഘടനയെ ക്വാസി ഫെഡറൽ എന്ന് വിശേഷിപ്പിച്ചത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ സി വെയർ ആണ്. K C Wheare K C Wheare എന്ന് പറയുന്ന വ്യക്തി പറയാണ് ഇന്ത്യൻ ഭരണഘടന ഒരു ക്വാസി ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. ഇന്ത്യൻ ഭരണഘടന ക്വാസി ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് എന്ന് പറഞ്ഞത് കെ സി വെയർ ആണ്. ആരാണ്? കെ സി വെയർ ആണ്. ഇന്ത്യൻ ഭരണഘടന നിയമജ്ഞരുടെ പറുദീസ ആണ് എന്ന് പറഞ്ഞത്, ഇന്ത്യൻ ഭരണഘടനയെ നിയമജ്ഞരുടെ നിയമജ്ഞരുടെ പറുദീസ നിയമജ്ഞരുടെ പറുദീസ എന്ന് വിശേഷിപ്പിച്ചത് ഐവർ ജെന്നിങ്സ് ആണ്. നിയമജ്ഞരുടെ പറുദീസ എന്ന് ഇന്ത്യൻ ഭരണഘടനയെ ആര് വിശേഷിപ്പിച്ചു? ഐവർ ജെന്നിങ്സ് വിശേഷിപ്പിച്ചു. അപ്പൊ ഐവർ ജെന്നിങ്സിന്റെ അഭിപ്രായത്തിൽ ഇന്ത്യൻ ഭരണഘടന നിയമജ്ഞരുടെ പറുദീസയാണ്. ക്ലിയർ ആയോ മക്കളെ? ഇനി അടുത്തത് കോപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഇന്ത്യൻ ഭരണഘടനയെ cooperative federalism cooperative federalism എന്ന് വിശേഷിപ്പിച്ചത് കോഓപ്പറേറ്റീവ് ഫെഡറലിസം ട്ടോ, ഫെഡറലിസം എന്ന് വിശേഷിപ്പിച്ചത് കോഓപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ആരാണ് കോഓപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് വിശേഷിപ്പിച്ചത്? ഗ്രാൻവില്ലെ ഓസ്റ്റിൻ ആണ്. അദ്ദേഹത്തിന്റെ പേര് ഗ്രാൻവില്ലെ ഓസ്റ്റിൻ എന്നാണ്. അപ്പൊ ഒന്നും കൂടി ഈ പറഞ്ഞ മൂന്നെണ്ണം പറഞ്ഞേ. ഇന്ത്യൻ ഭരണഘടനയെ ക്വാസി ഫെഡറൽ എന്ന് വിശേഷിപ്പിച്ചു കെ സി വെയർ, നിയമജ്ഞരുടെ പറുദീസ എന്ന് വിശേഷിപ്പിച്ചു ഐവർ ജെന്നിങ്സ്, കോഓപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് വിശേഷിപ്പിച്ചു ഗ്രാൻവില്ലെ ഓസ്റ്റിൻ. അടുത്തത് എക്സ്ട്രീംലി ഫെഡറൽ എന്ന് വിശേഷിപ്പിച്ചു. എന്താണ് extremely? Extremely federal, extremely federal എന്ന് വിശേഷിപ്പിച്ചു. ആരാണ് എക്സ്ട്രീംലി ഫെഡറൽ എന്ന് വിശേഷിച്ചത്? പൗൾ ആപ്ലബി ട്ടാ, പൗൾ ആപ്ലബി, പൗൾ ആപ്ലബി. അപ്പൊ എക്സ്ട്രീംലി ഫെഡറൽ എന്ന് വിശേഷിപ്പിച്ചത് പൗൾ ആപ്ലബി ആണ്. ആരാണ്? പൗൾ ആപ്ലബി. ഇത്രയും കാര്യങ്ങളായില്ലേ? ഇനി അടുത്തത് federation with central tendency. Federation federation with a centralising tendency, centralising tendency.
എന്ന് വിശേഷിപ്പിച്ചത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഐവർ ജെന്നിങ്സ് ട്ടാ. അപ്പൊ നിയമജ്ഞരുടെ പർദീസ എന്നും അയാൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മളൊന്ന് പഠിച്ചു വെക്കും മക്കളെ ട്ടാ. ഇത്രയും ഭരണഘടനയുടെ വിശേഷണങ്ങൾ പഠിക്കുക. അപ്പൊ അതോടുകൂടി നമ്മുടെ ആദ്യത്തെ ഭാഗം ഏത് ഭാഗമാണ്? അതായത് ഇന്ത്യൻ ഭരണഘടനാ നിയമനിർമ്മാണ സഭ എന്ന് പറയുന്ന ഭാഗം നമുക്കിവിടെ കംപ്ലീറ്റ് ചെയ്യാം. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയെ federation with a centralising tendency എന്നും federation with a centralising tendency എന്നും federation with a centralising tendency എന്നും നിയമജ്ഞരുടെ പറുദീസ എന്നും വിളിച്ചത് ഐവർ ജെന്നിങ്സ്. ഇന്ത്യൻ ഭരണഘടനയെ ഫെഡറലേ federation with a centralising tendency എന്നും നിയമജ്ഞരുടെ പറുദീസ എന്നും ഐവർ ജെന്നിങ്സ് വിശേഷിപ്പിച്ചു. എക്സ്ട്രീംലി ഫെഡറൽ എന്ന് പൗൾ ആപ്ലബി വിശേഷിപ്പിച്ചു. എക്സ്ട്രീംലി ഫെഡറൽ എന്ന് പൗൾ ആപ്ലബി വിശേഷിപ്പിച്ചു. കോഓപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് ഗ്രാൻവില്ലെ ഓസ്റ്റിൻ വിശേഷിപ്പിച്ചു. കോഓപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് ഗ്രാൻവില്ലെ ഓസ്റ്റിൻ വിശേഷിപ്പിച്ചു. ക്വാസി ഫെയർ എന്ന് കെ സി വെയർ വിശേഷിപ്പിച്ചു. ക്വാസി ഫെഡറൽ എന്ന് കെ സി വെയർ വിശേഷിപ്പിച്ചു. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഭരണഘടനയുടെ ആമുഖം, അങ്ങനെ അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങൾ, അങ്ങനെ ഓരോരോ ഭാഗങ്ങൾ നമുക്ക് പഠിച്ചു മുന്നോട്ട് പോവാട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ക്ലാസ് ക്ലിയർ ആയിട്ട് കേട്ട് നിങ്ങൾ നോട്ട് എഴുതിയെടുത്ത് ഭംഗിയായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് ടീച്ചർക്ക് പറയാനുള്ളത്. എന്നാലാണ് നിങ്ങൾക്ക് നല്ല മാർക്കിനുള്ളിൽ നല്ല മാർക്ക് ഒരു നയൻറ്റി എബോവ് മാർക്ക് നേടാനും ഒരു നൂറ് റാങ്കിനുള്ളിൽ എത്താനും സാധിക്കുള്ളൂ. അത്രയും നമ്മൾ നയൻറ്റി എബോവ് മാർക്ക് നേടിയ നൂറ് റാങ്കിനുള്ളിൽ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ തൊണ്ണൂറ്റെട്ടും തൊണ്ണൂറ്റൊമ്പതൊക്കെ കിട്ടുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോ നമ്മൾ നയൻറ്റി എബോവ് മാർക്കായിരിക്കണം നമ്മുടെ ലക്ഷ്യം കേട്ടോ. ഏഹ് നയൻറ്റി എബോവ് ലക്ഷ്യമാണ്. നയൻറ്റി എബോവ് നയൻറ്റി എബോവ് എന്ന് പറഞ്ഞാൽ നയൻറ്റി തൊട്ട് ഹൺഡ്രഡ് ആണ്. അങ്ങനെ നിങ്ങൾ നൂറ് മാർക്കിനുള്ളിൽ നൂറ് റാങ്കിനുള്ളിൽ ഇടം നേടുക എന്നുള്ളതാണ് ടീച്ചറുടെ ലക്ഷ്യം. അതിനുവേണ്ടി നിങ്ങൾ ടീച്ചറുടെ ഒപ്പം കൂടാന്നുള്ളതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. അതിനു മുമ്പ് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും.